അപ്പൊ ഹലോ ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുള്ളംപന്നിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മുള്ളംപന്നിയുള്ള തോട്ടം എങ്ങനെ ആയിരിക്കും, അവിടെ എന്തെല്ലാം ഉപദ്രവങ്ങൾ അവരുണ്ടാക്കും മുള്ളംപന്നി എന്ന സാധനം. അപ്പോ ആ വിഷലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മുള്ളംപന്നിയുടെ പൊത്ത് എങ്ങനെ ആയിരിക്കും, എത്ര വലിയ പൊത്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. Let's go the video. അപ്പൊ നമ്മൾ ഇതിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനം സാധനത്തിന് നമ്മൾ പകല് കാണില്ല, പക്ഷെ പൊന്തേല് ഇവര് കെടുക്കും. പൊന്തേല് എങ്ങനെ കെടുക്കുക വെച്ചാല് ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇവര് പൊന്തേലും കെടുക്കും. ഇപ്പൊ നല്ല ചൂടായത് കൊണ്ട് ഇവർ പുറത്ത് ചാടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പുറത്ത് ചാടിച്ച് ഇരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പൊ നമ്മള് മുള്ളംപന്നി എന്ന് അതിന് പേരില്ല, അത് നമ്മൾ വിളിച്ചു വിളിച്ചിട്ടായതാണ്. അതിന് മുള്ളൻ എന്ന് മാത്രമേ പേര് വരുന്നുള്ളൂ. അപ്പൊ ഈ കാണുന്ന പൊന്തുണ്ടല്ലോ, ഈ പൊന്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇവിടെ ഒന്നും ആളും മനുഷ്യനൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പൊ ഇതേപോലെ ആയിരിക്കും നില പതിഞ്ഞിട്ടുള്ള സ്ഥലമായിരിക്കും, പതിഞ്ഞിട്ടുള്ള സ്ഥലമായിരിക്കും ഇത്. ഇവിടെ മുള്ളൻ പന്നിയുടെ പൊത്തുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത് നമുക്ക് തെരഞ്ഞെടുക്കണം, തെരഞ്ഞു പിടിക്കണം. വാ,
ഇന്റെ ഇന്നെ പന്നുണ്ട്.
ഈ കാണുന്ന ഭാഗത്താണ് മുള്ളുണ്ട് എന്നുള്ള ഇതിൽ ഉറപ്പാ. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളും സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ മുള്ളൻ പന്നിനെ പിടിക്കാനോ അതിനെ ഉപദ്രവിക്കാനോ വന്നതല്ല. അപ്പൊ ഇതാ ഇതേപോലെ വൃത്തിയുള്ള സ്ഥലമായിരിക്കും. ഇതാ ഇതാ ഒരു പൊത്ത് ഇതാണ്. ഈ കാണുന്നത് ഒരു പൊത്താണ്, മുള്ളൻ പന്നിയുടെ ഒരു പൊത്താണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇത് കുറച്ച് പഴക്കമുണ്ട്, കാല കാലിന്റെ അടയാളങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് പഴക്കമുണ്ട്. ഏ അപ്പൊ നമുക്ക് ഇനി അടുത്ത പൊത്തിലേക്ക് നമുക്ക് പോവാം. ഇതിന്റെ മെയിൻ ഒരു പൊത്തുണ്ടാവും. ആ ഒരു പൊത്തിൽ മുള്ളൻ എന്ന് പറഞ്ഞ സാധനം അഞ്ചോ ആറോ മുള്ളുണ്ടാവും. അപ്പൊ നമ്മള് അങ്ങോട്ടൊന്ന് പോവാം. ഒരു മണ്ണ് കൂട്ടിയിട്ടിട്ട് കാണാണ്ട് അതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാ വലിയ മടയാണ് കേട്ടോ മക്കളെ. അപ്പൊ ഇവിടെ ഒരു മുരിങ്ങ, മുരിങ്ങയുടെ കോല് ഇവിടെ കെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാ, ഈ മുള്ളന്റെ പൊത്ത് പൊത്ത് ഒന്ന് നമുക്ക് നോക്കാം, പരിശോധിക്കാം. ഇതിന്റെ ഇനി വേറൊരു കാര്യം കൂടിയിട്ടുണ്ട്. ഇതിതാ, ഇതിന്റെ ഒരു മണ്ണ് നമ്മൾ എടുത്തു കഴിഞ്ഞ് വല്ല ഒന്ന് മണത്ത് കഴിഞ്ഞാ ഇതിലെന്താ സാധനം എന്നുള്ളത് അറിയാം. പന്നിയാണെങ്കിൽ പന്നി, കാട്ടുപന്നിയാണെങ്കിൽ കാട്ടുപന്നി, മുള്ളനാണെങ്കിൽ മുള്ള. അപ്പൊ ഇതിന്റെ ഇതിലിപ്പോ ഏതാണ്ട് മുള്ളനാണ് നൂറ് ശതമാനം, നൂറല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം മുള്ളനാണ് എന്നുള്ള ഒരു ഉറപ്പുണ്ട് നമുക്ക്. അപ്പൊ അതൊന്ന് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചെരുപ്പ് ഇവിടെ ഊരി വെക്കുക. മൊബൈൽ ഫോണൊക്കെ ട്രൗസറിന്റെ പോക്കറ്റിലേക്ക് ഇടുക. പുതിയ ട്രൗസറാ പെരുന്നാൾക്ക് മേടിച്ചാറ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് തലയിടുമ്പോ നോക്കണം. കുറുക്കനാണെങ്കിൽ നടയിൽ കൂടെ കയറും, പിന്നെ കുറുക്കനാണെങ്കിൽ നടയിൽ കൂടെ ഓടും, കടിക്കും. മുള്ളനാണെങ്കിൽ നടയിൽ കൂടെ ഓടും. മുള്ള നടയിൽ കൂടെ ഓടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യം പറയണ്ട, എല്ലായിടത്തും മുള്ളു കയറും, വിടുകാമണിയൊക്കെ പോകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ഇതിൽ എന്തെങ്കിലും സാധനം ഉണ്ടാകും. ആ മുള്ള് കിട്ടിയിട്ടുണ്ട്, മുള്ളം പന്നിയുടെ മുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ മുള്ളൻ ഉറപ്പാണ്. മുള്ളതിൽ ഇത്തരം മുള്ള് കൊയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇവര് തമ്മിൽ കടിയിടും, തല്ലുവിടും. അപ്പൊ ഇതിൽ ഇനി മുള്ളുണ്ട്. ഇതാ ഇത് പഴയ മുള്ളാണ്, കുറച്ച് പഴക്കമുള്ള മുള്ളാണ്, ഒത്തു പുതിയതാക്കിയിരിക്കുന്നത്. ഇതാ ഇതാ ഇതാണ് ഇതിന്റെ മുള്ള്.
അത് ഇനിയുണ്ട് രണ്ടെണ്ണം, ഇനിയുണ്ട് രണ്ടെണ്ണം.
അപ്പൊ ഇത് പുതിയ മണ്ണ് മറിച്ചിരിക്കുകയാണ്. പുതിയ മണ്ണ് മറിച്ചത് കൊണ്ട് ഇതിൽ സാധനം ഉണ്ട്. ഇതാ ഇനി ഇതിന്റെ റൂട്ടും കാര്യങ്ങളും ഈ കാണുന്നതാണ്. ഇതാ ഈ കാണുന്നതാണ്. നിലം പതുങ്ങിയിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ഇതിൽ സാധനം ഉറപ്പാണ്, മുള്ളനാണെന്ന് ഉറപ്പാണ്. നമുക്ക് മുള്ള് വേണ്ട, മുള്ളനാണെന്ന് ഉറപ്പ് വരുത്താനും മുള്ളിന്റെ ആവശ്യമില്ല. അപ്പൊ ഇനി വേറൊരു കാര്യം പോലെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇത് പഴയ തേങ്ങ പൊളിച്ചതാണ്. ഇതേപോലെ ആയിരിക്കും മുള്ളൻ തോട്ടത്തിലുണ്ടെങ്കിൽ തേങ്ങ പൊളിക്കുക. അതിന്റെ പല്ല് ഇത്ര പോരെ നീളം ഉണ്ടാവും. ഇത്ര ഒരു ഇത് ഏകദേശം ഇതിന്റെ ഇതിന്റെ ഇത്ര പോരെ അതിന്റെ പല്ല് മൂർച്ചുണ്ടാവും. മൂർച്ചെന്ന് പറഞ്ഞാൽ വലിപ്പം ഉണ്ടാവും. ആ ഒരു കവറിലാണ് അതിന്റെ പല്ല് കിടക്കുന്നത്. അതിങ്ങനെ പുറത്തേക്ക് വരും, തേങ്ങ തിരക്കും. തേങ്ങ ഈ ഇളനീര് ചെത്തിയ പോലെയാണ് ഇവർ ചെത്തുക. അങ്ങനെയുള്ള തോട്ടത്തിൽ മുള്ളൻ സാധ്യതയാണ്. പിന്നെ മാത്രമല്ല, ഇതാണ് മുള്ളന്റെ മുള്ള്. മുള്ള് എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ടെമ്പറാ, ടെമ്പർ മുള്ളാണ്. ഇതാ ഭയങ്കര ടെമ്പർ മുള്ള. ഇത് കണ്ടിട്ട് ഏകദേശം ഈ മുള്ളൻ പന്നിയുടെ തൂക്കം ഒരു പതിനെട്ട് പതിനാറ് കിലോ വെയിറ്റ് വരും ഈ മുള്ള്. പിന്നെ മുള്ളൻ പന്നി മുള്ള് കൊടയോ എന്നുള്ളത് ഒരു സംശയമാണ്. മുള്ളൻ പന്നി മുള്ള് കൊടയില്ല. മുള്ളൻ പന്നി മുള്ള് കൊടയല്ലേ ചെയ്യുക. മുള്ളൻ പന്നി ഉണ്ട പോലെ ഉണ്ടായിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തിരിച്ചില്ല, ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ട്.
ടപ്പ ടപ്പ പടക്കണ്ട്.
അപ്പോ വലിയ മൃഗങ്ങളോ നായ്ക്കളോ എന്തെങ്കിലും അതിനെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ കടിച്ചു കഴിഞ്ഞാൽ ആ മുള്ള് അതിന്റെ ശരീരത്തിൽ കയറും. അല്ലാതെ മുള്ളൻ പന്നി മുള്ള് കുറഞ്ഞ ചരിത്രം ഉണ്ടായില്ല. കാരണം എന്താ വെച്ചിട്ടാ, ഒരാളിനെ മുള്ളൻ പന്നി മുള്ളാണ്ട് കുറഞ്ഞു, പിന്നെ അടുത്ത ആൾ വരുമ്പോ പിന്നെ അതിന്റെ മേത്ത് മുള്ള് മുളക്കുവോ? ഓരോ മിനിറ്റ് കൂടുമ്പോ മുള്ള് മുളക്കില്ല മുള്ളൻ പന്നിയുടെ മേത്ത്. ഏഹ് അപ്പൊ മുള്ള് ഒരിക്കലും കുറയില്ല. ആ ഒരു ബോൾ രൂപത്തിലായിട്ട് ഇങ്ങോട്ട് ഉരുളും. ഉരുണ്ടിട്ട് ഇങ്ങനെ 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 കിലി കിലി കിലിന്ന് സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ അതിന്റെ മേലെ എന്താണോ പിടിച്ചിരിക്കുന്നത് ആ സാധനത്തിന്റെ മേൽക്ക് ഇതിന്റെ മുകളിലുള്ള മുള്ള് അങ്ങോട്ട് പാസ് ചെയ്യും. അപ്പൊ അത് ഇങ്ങോട്ട് വലിച്ചാൽ മുള്ളൻ പന്നിയുടെ മേത്തുള്ള മുള്ള് അങ്ങോട്ട് വലിക്കും. അപ്പൊ ഇതിന്റെ സ്ട്രോങ് എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രോങ്ങാ. ഇതാ ഇനിയിപ്പോ ആ സ്ട്രോങ്ങിന്റെ ഇതും പാടെ നമുക്ക് കാണിച്ചു തരാം. ഇതിന് ഇത് നമ്മളെ കയ്യുമ്മലോ കാലുമലോ ഒക്കെ കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒയ്യുമ്പോ ഒരു കുനിപ്പുണ്ട്, ഒരു ചൂണ്ടലും കൊളുത്ത് പോലത്തെ ഒരു ചെറിയ സാധനം. ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ശരീരത്തിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പോലെ ഇങ്ങോട്ട് വലിച്ചു ഊരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടാ, ഇതിനൊരു കുനിപ്പാ. തൊട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇതാ തൊട്ട് കഴിഞ്ഞാൽ ഇതിന് ഇതിനൊരു ഒരണ്ട്, ഒരു ചെറിയൊരു ഒരണ്ട്. ഒരേപോലെ റൗണ്ടിലല്ല ഈ മുള്ളം പന്നിറ മുള്ള് വന്നിക്കണത്. ഇനി ഇതിന്റെ സ്ട്രോങ് വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഇത് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് ഒരാളെ വേണമെങ്കിൽ കുത്തി തീർക്കാം. അപ്പൊ ഇതിന്റെ സ്ട്രോങ് എന്ന് വെച്ചാൽ ഇതാ, ഇതിപ്പോ ഒരു വായ വായ വെച്ചു, ഇത് വായാണ്. ഇതാ മുള്ളൻ പന്നിറ മുള്ള് കയറുക എന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെ. ഇതാ ഇതാ കയറി ഇതിങ്ങനെ ഇരിക്കും. ഇത് അങ്ങോട്ട് പോയ സ്പീഡിൽ ഇങ്ങോട്ട് വലിച്ചാൽ കിട്ടില്ല. ഏഹ് അതാണ്. ഇതാ കുറച്ച് ടൈറ്റാ. ഇതാ ആ ഇതാണ് ഈ മുള്ളൻ പന്നിയുടെ മെയിൻ ഗുണം. ഇതാ ഇതിങ്ങനെ ഇങ്ങനെ കയറ്റിയാ ദാ അങ്ങനെ അപ്പുറത്ത് കൂടെ വരും. ഇത് അപ്പുറത്ത് കൂടെ വന്നിട്ടുണ്ട്. ഇതാ അപ്പുറത്ത് കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല സ്ട്രോങ് ഉള്ള മുള്ളാണ്. ഇത് ഇതിന്റെ പെരടിയിൽ വരുന്ന മുള്ളാണ്. പെരടിയിൽ മെയിൻ പെരടി, നമ്മളൊക്കെ പെരടി വരുന്നില്ല, അതേപോലെ പെരടിയിൽ വരുന്ന മുള്ളാണ്. ഇനി ഇത് ഇത് നമ്മളെ അതിന്റെ ഏറ്റവും ബാക്ക് ഭാഗത്ത് വരുന്ന മുള്ളാണ്. ബാക്ക് ഭാഗത്ത് വരുന്ന മുള്ളെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒടിയും, പൊട്ടും. ഇത് കോയത്തുപോലെ പോലെ കിടക്കുക. പക്ഷെ ഇതിനും ചെറിയ സ്ട്രോങ് ഉണ്ട്. ഇതിന്റെ തലപ്പത്തെത്തുമ്പോൾ വെള്ള കളറാവും. ഈ വെള്ള കളർ വരുന്ന മുള്ളെന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്ട്രോങ് കുറഞ്ഞ മുള്ളാണ്. ഇതാ ഇതും അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കയറിയ ആവശ്യം ഇത് ഒടിയാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇതാണ് സ്ട്രോങ് കൂടിയത്. സ്ട്രോങ് കൂടിയ മുള്ളെന്ന് വെച്ചാൽ ഇതങ്ങനെ ഒരു കുത്തൻ കുത്തി ഇങ്ങനെ കയറും. ഇതാ ഇത് ഒടിയില്ല. ഇതങ്ങനെ അത്ര പെട്ടെന്ന് ഒടിയില്ല. ഇതങ്ങനെ പിടിച്ച് ആട്ടിയാലടക്കം ഒടിയില്ല. അതാണ് ഈ മുള്ളൻ പന്നിയുടെ പ്രത്യേകത. അപ്പോൾ നമ്മൾ വീണ്ടും പൊത്തിലേക്കൊന്ന് പോകാം. അപ്പൊ ഈ പൊത്തിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഈ മുള്ളു നമ്മൾ ഈ പൊത്തിൽ ഉപേക്ഷിക്കുക. കാരണം ഇനി ഇതിനെ പിടിച്ച് ഇതിന്റെ പൊത്ത് കാണിക്കുക പറഞ്ഞിട്ട് കംപ്ലൈന്റ് വേണ്ട. നമ്മൾ ഇതാണ് മുള്ളൻ പന്നി നമ്മളെ ഭാഗത്ത് നല്ല ഉണ്ട് എന്നുള്ളതിന്റെ തെളിവും കൂടിയാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നതാണ്. ഇതാണ്. പക്ഷെ ഇത് നമുക്ക് പൊട്ടിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടി ഞാൻ കാണിച്ചത്. പൊട്ടിക്കാൻ പറ്റും. ഇതാ നല്ല ഉറപ്പാ. ഇതാ ഏകദേശം ഒരു പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന് കിലോനൊക്കെ വെയിറ്റ് വരുന്ന മുള്ളനാണ് ഇതിലുള്ളത്. അപ്പൊ മുള്ളന്റെ മുള്ളും കാര്യങ്ങളും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഒന്നുകൂടി സ്ട്രോങ് കൂടി മുള്ള. ഇതിൽ രണ്ട് മൂന്നെണ്ണൊക്കെ ഈ പൊത്തിൽ കാണാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഈ പൊത്ത് നമ്മൾ ഒന്നുകൂടി നന്നായിട്ടും കാണിച്ചു തരാം. നമ്മളൊന്ന് ഇവിടെ കെടുക്കുക. കെടുന്നിട്ടേ പൊത്ത് നല്ല അങ്ങോട്ട് ഉള്ളിലേക്ക് ഉണ്ടാവും ട്ടാ. ഒരുപാട് ഉള്ളിലേക്ക് ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതാണ് പൊത്ത്. ഇത് ടോർച്ച് അടിച്ചാലേ നമുക്ക് ഇനി കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇത് വലിയ പൊത്താട്ടോ. അതിന്റെ കണ്ടില്ലേ, ഒരാൾക്ക് അങ്ങോട്ട് കടന്നു പോവുക മുള്ളൻ പന്നിയുടെ പൊത്തിലേക്ക്. അപ്പൊ മുള്ളൻ പന്നിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പൊ മുള്ളൻ പന്നിയുടെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ വെറുപ്പിക്കണില്ല. വെറുപ്പിക്കാറിന് ഉള്ള കാര്യങ്ങൾ പറയാണ്. പച്ചക്കറി, തേങ്ങ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ അവർ നശിപ്പിക്കണതാണ്. അത് മുള്ളൻ പന്നി മാത്രമല്ല കേട്ടോ. മുള്ളൻ പന്നി ഞാനിങ്ങനെ പറയുമ്പോൾ പറഞ്ഞാണ് മുള്ളൻ എന്നാണ് അതിന് പേര്, യഥാർത്ഥ പേര് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Let's go video. ഈ പൊത്തിനിടക്ക് മുള്ളന് ഓടാൻ സാധ്യതയുണ്ട്, മുള്ളൻ പന്നി ഓടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഇവിടെ ഒഴിവാക്കാം. നമ്മളവിടെ പച്ചക്കറിയും ഇതൊക്കെ ഉണ്ടാക്കുന്ന കാരണം വലിയ അടങ്ങറ. അപ്പൊ നമ്മൾ ഒരു പേപ്പറിന്റെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. ഇതാ അപ്പൊ നമ്മളിതിന്റെ വായിക്കലാണ് വെക്കണത്. ഇതിന്റെ വായിക്കലാണ് വെക്കണത്. ഇത് ഒന്ന് കത്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഓടാൻ സാധ്യത ഉണ്ട്. ഇതിന്റെ സൗണ്ട് കേട്ടാൽ ഒരു പക്ഷേ ഓടും, എന്നാലും ഇവര് ഞങ്ങളാണ് അത്ര പെട്ടെന്ന് പുറത്തേക്ക് വരാൻ സാധ്യത കുറവാണ്. അപ്പൊ നമ്മൾ തീ തീ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് തിരുമൽക്ക് കയറി കഴിഞ്ഞാല്
അതൊരു പടക്കം വെറുതെ അതാ ഇടുന്നു.
ഉം ഒന്നും കത്തില്ല, പൊട്ടിയില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണടാ.
അള്ളാ.